കൊടും കുറ്റവാളികൾക്ക് ഭൂമിയിൽ ഒരു നരകമുണ്ടായിരുന്നു. അമേരിക്കയിലെ കുപ്രസിദ്ധമായ Alcatraz ജയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അടച്ചുപൂട്ടിയ ഈ ജയിൽ ആറ് പതിറ്റാണ്ടായി അടഞ്ഞുകിടപ്പാണ്. എന്നാൽ Alcatraz ജയിൽ വീണ്ടും തുറക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപ്. അമേരിക്കയിലെ കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും രാജ്യം കുറ്റകൃത്യങ്ങളിൽ വലയുകയാണ് എന്നുമാണ് Alcatraz ജയിൽ തുറക്കാനുള്ള ട്രംപിന്റെ വിശദീകരണം. ക്രമസമാധാനം, നീതി എന്നിവയുടെ പ്രതീകമായി Alcatraz മാറുമെന്നാണ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത്. Alcatraz വീണ്ടും തുറക്കാൻ ജയിൽ വകുപ്പ്, നീതിന്യായ വകുപ്പ്, F B I, homeland security എന്നിവരോട് നിർദ്ദേശിച്ചതായും ട്രംപ് പറഞ്ഞു. പുതുക്കിപ്പണിഞ്ഞ് വലുതാക്കിയ ഈ തടവറയിൽ അമേരിക്കയിലെ ഏറ്റവും ക്രൂരരും അക്രമാസക്തരുമായ കുറ്റവാളികളെ പാർപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ പ്രേതദ്വീപ് എന്നറിയപ്പെടുന്ന Alcatraz ദ്വീപിലാണ് Alcatraz ജയിൽ സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ആർക്കും ഒരിക്കലും രക്ഷപ്പെടാനാകില്ലെന്ന വിശേഷണമുണ്ടായിരുന്ന ലോകത്തെ ഏറ്റവും ഭയാനകമായ തടവറകളിൽ ഒന്നാണ് ഇത്. അൽക്കട്രാസിന് പറയാൻ നീണ്ട ഒരു ചരിത്രമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ജുവാൻ മാനുവൽ എന്ന സ്പാനിഷ് നാവികനാണ് Alcatraz ദ്വീപ് കണ്ടെത്തിയത്. ദ്വീപിന് ചുറ്റുമുള്ള ശക്തമായ സമുദ്രപ്രവാഹങ്ങളും രക്തം ഉറഞ്ഞു പോകുന്ന പസഫിക്കിലെ തണുപ്പും സ്രാവുകളുടെ സാന്നിധ്യവും കാരണം ഇവിടെ എത്തിപ്പെടുന്നവർക്ക് രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. ആദ്യം ഒരു നാവിക പ്രതിരോധ കോട്ടയായിരുന്നു ഇവിടെ. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയാണ് ഇത് നാവികസേനയുടെ ജയിലാക്കി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നീതിന്യായ വകുപ്പ് ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ കൊടും കുറ്റവാളികൾക്കുള്ള ഫെഡറൽ ജയിലാക്കി ഇതിനെ മാറ്റുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മ്യൂസിയമാക്കി മാറ്റുന്നത് വരെ ഇത് തുടർന്നു. കഠിനമായിരുന്നു ജയിലുകൾക്ക് ഉള്ളിലെ സാഹചര്യം. മിക്ക സെല്ലുകളും വെറും ഒമ്പതടി നീളവും അഞ്ചടി വീതിയും മാത്രം ഉള്ളവയായിരുന്നു. വളരെ കുറച്ച് ഫർണിച്ചറുകൾ മാത്രം. എന്നാൽ തടവുകാർക്ക് ചൂടുവെള്ളത്തിലുള്ള കുളിയും യു എസ് ജയിൽ സംവിധാനത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണവുമാണ് ഇവിടെ ലഭിച്ചിരുന്നത്. Al Capone, George Machine Gun Kelly എന്നിവരുൾപ്പെടെ രാജ്യത്തെ ഏറ്റവും കുപ്രസിദ്ധ കുറ്റവാളികളെ പാർപ്പിച്ച ചരിത്രവും ഈ ജയിലിനുണ്ട്. എഫ് ബി ഐയുടെ കണക്കനുസരിച്ച് ഇരുപത്തി ഒൻപത് വർഷത്തിനിടയിൽ മുപ്പത്തിയാറ് പേർ പതിനാല് തവണയായി ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ മിക്കവാറും എല്ലാവരും പിടിക്കപ്പെടുകയായിരുന്നു. സെല്ലുകളിൽ നിന്ന് രക്ഷപ്പെട്ട ചിലർ മുങ്ങി മരിച്ചതായും കരുതപ്പെടുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഹോളിവുഡ് സിനിമകൾ വഴിയും നമുക്ക് പരിചിതമാണ് Alcatraz. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബേർഡ്മാൻ ഓഫ് Alcatraz, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലിറങ്ങിയ എസ്കേപ്പ് ഫ്രം Alcatraz, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഷോൺ കോണറിയും നിക്കോളാസ് കേജും അഭിനയിച്ച the rock എന്നീ സിനിമകളിലെ ഒരു പ്രധാന കഥാപാത്രം ഈ ജയിലായിരുന്നു. മറ്റ് ഫെഡറൽ ജയിലുകളെക്കാൾ മൂന്നിരട്ടി ചെലവേറിയതായിരുന്നു Alcatraz ജയിൽ. ദ്വീപിലെ ജയിലായതിനാൽ ഇന്ധനം മുതൽ ഭക്ഷണം വരെ എല്ലാം ബോട്ടിൽ കൊണ്ടുവരണമായിരുന്നു. പ്രധാനമായും ഈ ചെലവ് കാരണമായിരുന്നു ഈ ജയിൽ അടച്ചുപൂട്ടിയത്. പിന്നീട് നാഷണൽ പാർക്ക് സർവീസിന് കീഴിലുള്ള ഒരു ടൂറിസ്റ്റ് സങ്കേതമായി ഇത് മാറി.
എന്നിരുന്നാലും അൽക്കട്രാസിലെ സൗകര്യങ്ങൾ ആധുനിക നിലവാരത്തിലേക്ക് എത്തിച്ച് ജയിൽ തിരിച്ചു കൊണ്ടുവരാൻ വൻതോതിലുള്ള നിക്ഷേപം ആവശ്യമായി വരും. സാൻ ഫ്രാൻസിസ്കോയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ ജയിൽ. പ്രതിവർഷം ഒന്നേ ദശാംശം നാല് ദശലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. അതിനാൽ ട്രംപിന്റെ ഈ പുതിയ തീരുമാനം സഞ്ചാരികൾക്കിടയിൽ അപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ട്രംപിന്റെ ഒരു ഭ്രാന്തൻ ചിന്തയാണെന്ന് പറയുന്നവരും കുറവല്ല.